Hello, welcome back to your channel. ഞാനിന്ന് നിങ്ങൾക്ക് പുതിയൊരു വിഭവമാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. അതായത് 2 മില്യൺ വ്യൂവേഴ്സ് കണ്ട ഒരു റെസിപ്പിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. 2 മില്യൺ വ്യൂവേഴ്സ്. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കണ്ടിട്ട് എത്ര വ്യൂവേഴ്സ് ആവും എന്നറിയാം നമുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അതായത് സവാള കൊണ്ടുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോണത്. 2 മില്യൺ വ്യൂവേഴ്സ് കണ്ടിട്ട് വൈറലായ ഒരു റെസിപ്പിയാണ് കേട്ടോ. സവാള അച്ചാർ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് സവാള തന്നെയാണ് അല്ലേ. സവാള നന്നായി കഴുകിയതാണ് കേട്ടോ. അത് കഴുകിയിട്ട് ഒട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല. വെള്ളമയം ഇല്ലാതെ നമ്മൾ നന്നായിട്ട് തുടച്ചെടുക്കണം. തുടച്ചെടുത്തിട്ട് വേണം ചെയ്യാൻ. കാരണം ഇത് എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളമയം ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ പൂപ്പൽ വന്നിട്ട് പെട്ടെന്ന് കേടുവരും. ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഇത് ബാച്ചിലേഴ്സിന് ഏറ്റവും ബെസ്റ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിന്നെ വീട്ടിൽ വെച്ച് കഴിക്കണ ആൾക്കാരാണെങ്കിൽ ഈ സവാളയുടെ അച്ചാറും വെറുതെ കഴിക്കാൻ വരെ ടേസ്റ്റാണ്. ഈ സവാളയുടെ അച്ചാറും ഒരു മുട്ടയും പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സുഖമായിട്ട് ചോറുണ്ണാം. വെള്ളമയം ഒട്ടും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എവിടെയൊക്കെ വെള്ളം ഉണ്ടോ വെച്ചാൽ അവിടെയൊക്കെ തുടച്ച് പ്ലേറ്റിലും കത്തിയിലും ഒന്നിലും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഫ്ലവർ ഷോ, എറണാകുളത്ത് ഫ്ലവർ ഷോ ഉണ്ടായപ്പോൾ പാലക്കാടൻ കത്തി എന്നും പറഞ്ഞിട്ട് ഒരു സ്റ്റാളുണ്ടായിരുന്നു. അവിടുന്ന് വാങ്ങിച്ചതാണ്. കൊറോണയ്ക്കൊക്കെ മുമ്പ് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ആർക്കും കൊടുക്കാറില്ല. ചേട്ടന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചേട്ടൻ അപ്പം തന്നെ പൊട്ടിക്കും. ഇത് വെച്ചിട്ട് ഇങ്ങനെയുള്ള കത്തികൾ ഞാൻ കുറേ പ്രാവശ്യം മണപ്പുറത്ത്, ശിവരാത്രി മണപ്പുറത്ത് നിന്നൊക്കെ മേടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ചെന്തെങ്ങിന് തേങ്ങയിടാൻ വരെ ഇത് വെച്ചിട്ട് കൊണ്ടുപോകും. എന്നിട്ട് അത് പൊട്ടിച്ചിട്ട് കൊണ്ടുവരും. അങ്ങനെ കുറേ കത്തികൾ എൻ്റെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിത് ചേട്ടനെ ഇന്ന് വരെ കാണിച്ചിട്ടില്ല, കൊടുക്കുകയില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് അരിയുകയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇത് നല്ലോണം കളയണം കേട്ടോ. ഇത് നല്ലോണം എന്നിട്ട് ഇതളായിട്ട് എടുക്കണം. പൂവിൻ്റെ ഇതളുമാതിരി എടുക്കണം. സവാള ഇതായിരിഞ്ഞു. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ അല്ലിയായിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. അതേ കണ്ടില്ലേ, ഇതെങ്ങനെ ഇത്രയും നൈസായിട്ട് അരിഞ്ഞാൽ മതി, വല്ലാതെ നൈസായിട്ട് അരിയണ്ട. അപ്പോൾ അത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചമുളക് അരിഞ്ഞു. പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വിനീഗർ, ചില്ലി വിനീഗറാണ്, വിനീഗർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഒഴിച്ചാൽ മതി. ഞാൻ ഒരെണ്ണമല്ലേ ഉള്ളൂ, അപ്പോൾ അധികം വേണ്ട. അപ്പോൾ അതൊഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ കല്ലുപ്പാണ് ഇടണം കേട്ടോ. കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഇതാ ഉപ്പിട്ടു. അരമണിക്കൂർ ഇതിങ്ങനെ ഇരുന്നോട്ടെ കേട്ടോ.
ഇനിയിപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. ഈ സവാള ഇങ്ങനെ അരിഞ്ഞ് വിനെഗർ ഒഴിച്ച് വെച്ചിട്ടൊരു അരമണിക്കൂറായിട്ടുണ്ടാവും. അരമണിക്കൂറായപ്പോൾ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിലേക്ക് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണയല്ല, കുറേ സവാളയുണ്ട്, കുറേ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ്. നല്ലെണ്ണയാണെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാം, കേടുവരാതിരിക്കും, പൂപ്പലൊന്നും വരില്ല. ഇതിപ്പോൾ എനിക്ക് കുറച്ചല്ലേ ഉള്ളൂ, ഒരു സവാളയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതിലേക്കൊരു ശകലം കടുകിടാം. കുറച്ച് ഉലുവയും കൂടി ഇട്ടു കേട്ടോ. 2-3 വറ്റൽമുളക് പൊട്ടിച്ചതിട്ടു. അതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി. പിന്നെ കരിഞ്ഞു പോകരുത്, അതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇല്ലെങ്കിൽ കരിഞ്ഞ സ്വാദ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇത് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള ഉടനെ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സവാള ആയതുകൊണ്ടാണ്, കരിഞ്ഞതാവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ചിട്ടത് കേട്ടോ. അപ്പം നമുക്കിത് എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ കായം കുറച്ച് വെള്ളത്തിൽ, കട്ടക്കായ ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ സവാള അച്ചാർ റെഡി. ഇതിപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയുക. ഇപ്പോൾ ടേസ്റ്റ് നോക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് എടുക്കുക, അല്ലെങ്കിൽ നാളെ എടുക്കുക. ഒരു ക്ഷമയുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും വെക്കണം കേട്ടോ. അത് പുറത്ത് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യാനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. കുറേ സവാളയൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ 2 ദിവസം കൊണ്ട് തന്നെ തീരും കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പം അപാര ടേസ്റ്റാണിത്, അടിപൊളിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. അപ്പം നമ്മുടെ സവാള അച്ചാർ റെഡിയായിട്ടുണ്ട്.
Thanks for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ 2 മില്യൺ വ്യൂവേഴ്സിന് കിട്ടിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരിയെങ്കിലും നിങ്ങൾ തന്നില്ലെങ്കിൽ നിങ്ങൾക്കാണ് അതിൻ്റെ മോശം, എനിക്കല്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much.